അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വല്ലപ്പോഴൊക്കെ വീടിട്ട്, കാരണം ഒന്നാമതിപ്പോൾ മദ്രസയിൽ നിന്ന് സ്കൂളിലത്തെ എക്സാം കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ മദ്രസയിലത്തെ എക്സാം പോകണമെങ്കിൽ ഇപ്പോൾ അതും കഴിഞ്ഞ് പേപ്പറൊക്കെ ഇട്ട് പിന്നെ പിന്നെ നബിദിനല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഫ്ലവർ ഷോ പഠിപ്പിക്കാനാണ് പോണേ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മെയിനായിട്ട് സമയം കിട്ടില്ല വീഡിയോ ഇടാൻ. ഇപ്പോൾ സ്കൂളിലത്തെ അടുത്ത എക്സാം വരികയാണ്. ഇതാ ഈ ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ടൊക്കെ ആയിട്ട് എക്സാം ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ കൂടി നല്ലപോലെ വീഡിയോ ഇടാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കേട്ടോ, മറ്റേ ഷോർട്സ് ആക്കിയാണ് വിടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിതാ പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഫ്രണ്ടിലതാ ഒരാളുണ്ട്, ഇനി ബാക്കിയൊക്കെ മദർസേന് വേറെ വഴിന്ന് വരുന്നത്. അപ്പോൾ കടക്കുണ്ട്. ഞാൻ അനിയന് ഇവനൊക്കെ ഉണ്ട്. ഞാൻ മാത്രം പഠിപ്പിക്കുക കേട്ടോ, ഞാൻ പഠിപ്പിക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉസ്താദ് പഠിപ്പിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഉസ്താദ് മാറിക്കാണ്. അപ്പോൾ പുതിയ ഉസ്താദ് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉസ്താദ്മാർ പറഞ്ഞല്ലോ why not. അവിടെ കുറേ പള്ളികളെ നിൽക്കുന്നുണ്ട്. എന്നാ ഞാൻ അവിടെ ശേഷം പഠിക്കും. ഇവരൊക്കെയാണ് മത്സരാർത്ഥികൾ കേട്ടോ ഇറങ്ങാനുള്ളവര്.
അപ്പൊ ഞങ്ങള് പുകഞ്ഞുണ്ട്.
കളിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോഴാ റെസ്റ്റ് എടുത്തുള്ളൂ.
ആ ഞാൻ
വീട് പിടിക്കാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാവർക്കും അറിയാം ഞാനാണ് മെയിൻ.
ആ അതാ.
ഓനൊരു പൊട്ടനാ പെണ്ണോ.
അപ്പോ ഞങ്ങളിപ്പോ കളി കളിയുടെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഒക്കെപ്പാടെ നോക്കും വേണം, നടന്നില്ല. ഞങ്ങളിപ്പോ പള്ളിയുടെ മുന്നിൽ നിൽക്കണം കേട്ടോ, പള്ളിയുടെ മുന്നിൽ നിൽക്കണ്. അപ്പൊ ഇനി പെര പോകാനുള്ള നോക്കാണ്. സ്പീക്കർ ഉണ്ടോ? മുമ്പുണ്ടായതാ പണ്ടത്തെ സാധനം. ചേച്ചി കേടന്നുണ്ടാവും, എന്തൊരു ഭാഗ്യം കേടന്നുണ്ടായില്ല. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.